ഹായ് ഹലോ എല്ലാവർക്കും Chempaneerpoove എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രേവതിയും നമ്മുടെ ശ്രീയും അതുപോലെ തന്നെ ദേവുണ്ട് കൂടെ, അതുപോലെ നമ്മുടെ മഹേഷുണ്ട്. എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മുടെ സച്ചിയെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കുകയാണ്. അങ്ങനെ സച്ചിയെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്ന സമയത്ത് നമ്മുടെ ദേവു പറയുകയാണ്, ഏട്ടാ ഇത് നമുക്ക് വേണ്ടി വെച്ചൊരു കുഴിയായിരുന്നു, ഇത് ഏട്ടന് വേണ്ടി വെച്ചൊരു കെണിയായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ രേവതി പെട്ടെന്ന് നമ്മുടെ ദേവുവിനെ നോക്കി ഇങ്ങനെ കണ്ണുരുട്ടുകയാണ്. എന്നിട്ട് നമ്മുടെ ദേവുവിൻ്റെ സംസാരം ബ്ലോക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, ആരാ മോളെ എനിക്ക് വേണ്ടിയിട്ട് ഈ കെണി വെച്ചത് ആരാണ്, നിനക്കറിയാമോ, എങ്കിൽ പറ എന്നിങ്ങനെ പറയുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ രേവതി പേടിച്ചു പോവുകയാണ്. രേവതി ഇടയ്ക്ക് കയറി പറയുകയാണ്, അത് അവൾ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ അത് മറ്റൊന്നുമല്ല, ഇതിപ്പോൾ ഈ കഞ്ചാവ് ഈ വണ്ടിക്കകത്ത് കടത്തിയില്ലേ, അത് നമുക്ക് തന്നെ ഒരു കെണിയായില്ലേ, അതാണ് അവൾ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അതങ്ങ് ഒഴിവാക്കുകയാണ് ആ സംസാരം. അങ്ങനെ സച്ചി പറയുകയാണ്, ഇനി എത്ര നാൾ എൻ്റെ വണ്ടി എനിക്ക് കാണാതിരിക്കാൻ പറ്റും, എൻ്റെ വണ്ടി ഇനി കേസും പുക്കാറും ഒക്കെ കഴിയുമ്പോഴത്തേക്കിനും അത് കോടതി കിടന്ന്, അതായത് സോറി, ഈ വണ്ടി പുറത്ത് കിടന്ന് തുരുമ്പിച്ച് നശിച്ച് നാറി നാമാവശേഷമാവും, ഇനി എനിക്ക് എൻ്റെ വണ്ടി ഒരിക്കലും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. അതിനുശേഷം വണ്ടി അവിടെ കിടക്കുന്നത് കാണുകയാണ്. അങ്ങനെ നേരെ നമ്മുടെ സച്ചി വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വണ്ടിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. വണ്ടി ഇങ്ങനെ വണ്ടിയുടെ പുറത്തൂടെ ഇങ്ങനെ ചാഞ്ഞ് കിടന്നിട്ട് പുള്ളിക്കാരൻ കരയുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും വിഷമമാവുകയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കൊരു വനിതാ SI അതിലേക്ക് വരികയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആ മാഡമാണ് ശരിക്കും പറഞ്ഞാൽ സച്ചിയെ ഇറക്കാനുള്ള വഴിയൊക്കെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് രേവതി മാഡത്തിൻ്റെ അടുത്ത് നിന്നിട്ട് പറയുകയാണ്, മാഡം ചെയ്തു തന്ന ഉപകാരത്തിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് കൈയും കൂപ്പി തൊഴുവാണ്. അതിനുശേഷം രേവതി പറയുകയാണ്, ഇനി ഞങ്ങളുടെ വണ്ടി ഇറക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു ഒന്ന് പറഞ്ഞു താ മാഡം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ വനിതാ SI പറഞ്ഞു കൊടുക്കുകയാണ്, മറ്റൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഇവിടുത്തെ SIക്ക് കൈക്കൂലി കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. പുള്ളിക്കാരൻ കൈക്കൂലിയുടെ ആളാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയ പ്രശ്നമൊന്നും ആകണ്ട, ഇത് നിങ്ങളെ പെടുത്തിയതാണ്, നിങ്ങളെ ഒരു ട്രാപ്പിൽ പെടുത്തിയതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇനി നിങ്ങൾക്ക് ഇപ്പോൾ കേസാവാതെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ SIക്ക് കൈക്കൂലി കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സച്ചി ചാടി വീഴുകയാണ്. സച്ചി പറയുകയാണ്, പറ്റില്ല, അതൊന്നും നടക്കില്ല, കൈക്കൂലിയൊന്നും കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വനിതാ SI പറയുകയാണ്, നിങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് വേണ്ടേ, ഈ വണ്ടി ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമല്ലേ, അപ്പോൾ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സാധിക്കും, അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇത് അവിടെ കിടന്ന് നശിച്ച് പോവത്തേ ഉള്ളൂ എന്ന് പറയുകയാണ്.
എന്നിട്ട് പറയുകയാണ്, ഞാനിത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, നിങ്ങളൊരു പാവപ്പെട്ട ആളുകളാണ്, ആർക്കും ദോഷമില്ലാത്ത ആളുകളാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ശരിക്കും ഈ പോലീസ് അതിർത്തിയിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കൈക്കൂലിയും ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്, അത്രയും അഴിമതിയാണ്. അത് നേരിട്ട് കണ്ട അനുഭവം ഉള്ളതിൻ്റെ പേരിൽ ഞാൻ പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് വനിതാ SI അങ്ങ് പോവുകയാണ്. അങ്ങനെ സച്ചി ഇങ്ങനെ നിന്ന് വിഷമിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് രേവതി പറയുകയാണ്, വിഷമിക്കേണ്ട, നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാം എന്ന് പറഞ്ഞിട്ടിങ്ങനെ സച്ചിയെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് തന്നെ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ശ്രുതിയെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് സുഖവിവരങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അതിനുശേഷം പറയണ, മോളെ നാളെയാണ് വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വാങ്ങിക്കാൻ പോവേണ്ടത്, മോള് കൂടി വരണം. അപ്പോൾ മോളുടെ ഇഷ്ടത്തിന് മോൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാമെന്ന് പറയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ശ്രുതി പറയുകയാണ്, അമ്മേ അങ്ങനെ എൻ്റെ ഇഷ്ടമൊന്നും നോക്കണ്ട, അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും എടുത്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതി തിരികെ പറയുകയാണ്, മോളെ ഡ്രസ്സ് എടുക്കുമ്പോഴുണ്ടല്ലോ വിവാഹ വസ്ത്രം ഏറ്റവും വില കൂടിയത് വേണം എടുക്കാൻ, അങ്ങനെ കുറഞ്ഞതൊന്നും എടുക്കാനായിട്ട് നിൽക്കരുത് എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, അമ്മേ അങ്ങനെ വില കൂടിയ വസ്ത്രത്തിൻ്റെയൊന്നും ആവശ്യമില്ല, ഏതെങ്കിലും വില കുറഞ്ഞ വസ്ത്രം മതി, ഇപ്പോൾ അന്നത്തെ ഒരു ദിവസം ഇടാൻ ഉടുക്കാനല്ലേ എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയണം, ആഹാ എൻ്റെ മോൾ അങ്ങനെയൊന്നും പറയരുത്, മോക്ക് ഏറ്റവും വില പിടിച്ച ഡ്രസ്സ് വേണം ഇടാനായിട്ട്, മോൾ ആ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യണ്ട, പൈസയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല എന്നിങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മേ എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ, അമ്മയുടെ വിവാഹ സാരി ഉണ്ടല്ലോ അതെനിക്ക് തന്നാൽ മതി, ഞാൻ അത് ഉടുത്തോളാം. അയ്യോ മോളെ എൻ്റെ വിവാഹ സാരിയോ? അതെ അമ്മേ, അമ്മയുടെ വിവാഹ സാരി ഉടുത്ത് ഞാൻ സാരി ഉടുത്ത് ഞാൻ മണ്ഡപത്തിലേക്ക് വരികയാണെങ്കിൽ എൻ്റെ കഴുത്തിൽ താലി ആ വസ്ത്രത്തിൽ കെട്ടുകയാണെങ്കിൽ എനിക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാവും. അമ്മയുടെ പോലെയുള്ള അമ്മയുടെ ഐശ്വര്യവും അതുപോലെ തന്നെ അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ആ സാരിക്കുള്ളിലുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത് മാത്രമല്ല ആ സാരി ഉടുത്തു കഴിഞ്ഞാൽ എനിക്ക് അമ്മയെ പോലെ നല്ലൊരു ഭാര്യയാവാനും നല്ലൊരു അമ്മയാകാനും ഒക്കെ കഴിയും. അതുകൊണ്ട് എനിക്കൊരു നല്ല ജീവിതം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് അമ്മ ഉടുത്ത ആ സാരി മതി എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ചന്ദ്രമതി നിലത്തൊന്നുമല്ല, ചന്ദ്രമതിക്ക് എന്തൊക്കെയോ കിട്ടിയ ആ ഒരു രീതിയാണ്. ഉടനെ തന്നെ ചന്ദ്രമതി പറയണ, മോളെ അതൊന്നും വേണ്ട മോളെ, നിൻ്റെ വലിയ മനസ്സിന് മുന്നിൽ അമ്മ തോറ്റു പോവുകയാണ്. എൻ്റെ മോക്ക് ഇത്രയും സ്നേഹമുള്ള ഒരു മരുമോളെ എനിക്ക് കിട്ടിയല്ലോ, ഇതിന് ഞാൻ എന്ത് പുണ്യം ചെയ്തു എന്ന് എനിക്ക് അറിയില്ല മോളെ. പിന്നെ അമ്മ ഉടുത്ത സാരിയൊന്നും എൻ്റെ മോൾ ഉടുക്കണ്ട, മോക്ക് ഏറ്റവും വില പിടിച്ച സാരി തന്നെ നമുക്ക് വാങ്ങിക്കാം. പിന്നെ അമ്മ ഉടുത്ത സാരി എന്ന് വെച്ചാൽ അന്ന് ഇത്രയും പൈസയിലുള്ള ഇത്രയും വലിയ സാരികളൊന്നും അന്നുണ്ടായിരുന്നില്ല. എന്നെ കല്യാണം കഴിച്ചതുണ്ടല്ലോ വെറും സാധാരണ ബസ് ഡ്രൈവറായിരുന്നല്ലോ. ഇത് കേട്ടിട്ട് രവി അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ.
ഇത് കേട്ടോണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, എന്നെ കല്യാണം കഴിച്ചത് ഒരു സാധാരണ ബസ് ഡ്രൈവറായിരുന്നല്ലോ, പക്ഷേ അതുപോലെയാണോ സുധി? സുധി ഇന്നിപ്പോൾ വലിയ അവസ്ഥയിലൊന്നും ആയിരിക്കില്ല സുധി. സുധിക്ക് ഇപ്പോൾ കയ്യിൽ ജോലിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ വരും കാലങ്ങളിൽ വലിയൊരു എന്താ പറയുന്ന വലിയൊരു കമ്പനിയിലെ MD ആവാനുള്ള ആളാണ് സുധി. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ മോൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും വില പിടിച്ച ഡ്രസ്സ് തന്നെ വേണം. എൻ്റെ മോൾ ആ കാര്യത്തിലൊന്നും വിട്ടുവീഴ്ച വിചാരിക്കേണ്ട കേട്ടോ. എൻ്റെ പൊന്നു മോള് നല്ല ഡ്രസ്സ് തന്നെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുപ്പിയിൽ ഒക്കെ ഇറക്കുകയാണ്. അതിനുശേഷം ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇതെന്തൊക്കെയാണ് ഈ പെണ്ണുമ്പിള്ള പറയുന്നതെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ ശ്രുതിയോട് നമ്മുടെ മീര ചോദിക്കുകയാണ്, എൻ്റെ ശ്രുതി, നീ എന്തൊക്കെയാണ് ഈ വിളിച്ച് പറഞ്ഞത്? നീയല്ലേ കുറച്ച് മുമ്പ് എന്നോട് പറഞ്ഞത് നീ ഒരു ഷോപ്പിനകത്ത് എത്രയോ വില പിടിച്ച ഭയങ്കര വില പിടിച്ചൊരു സാരി നീ കണ്ടുവച്ചിട്ടുണ്ട്, നിനക്ക് ആ സാരി മതി എന്നൊക്കെയല്ലേ നീ എന്നോട് പറഞ്ഞത്. പിന്നെ നീ എന്തിനാ ആ അമ്മയോട് ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നത്? നിനക്ക് റിയലായിട്ട് സംസാരിച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രുതി പറയണേ, എൻ്റെ മീരേ, അത് ഞാൻ ആ തള്ളയെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ലേ. ഇതാണ് എൻ്റെ ഒരു ബുദ്ധി എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും കുറഞ്ഞ ഡ്രസ്സ് മതിയെന്ന് പറയും. അപ്പോൾ ഇവരെന്നെ നിർബന്ധിക്കും കുറച്ച് കൂടിയത് വാങ്ങിക്കുക വാങ്ങിക്കുമെന്ന്. പക്ഷേ അപ്പോഴാണ് എൻ്റെ മാജിക്ക് ചന്ദ്രമതിക്ക് പിടികിട്ടാത്തത്. എടി, അപ്പോഴത്തേക്കിനും ഏറ്റവും വില കൂടിയ ഒരു സാരി തന്നെ ഞാൻ കൈക്കലാക്കും. ഞാൻ വാങ്ങിക്കുന്നത് മുഴുവനും വില കൂടിയ സാധനങ്ങൾ തന്നെയായിരിക്കും. അപ്പോഴത്തേക്ക് അവസാനം പൈസ കൊടുക്കാൻ നേരത്ത് ചന്ദ്രമതിയുടെ കണ്ണു തള്ളും എന്നിങ്ങനെ പറയുകയാണ് ശ്രുതി. ഓഹ്, എന്തൊരു മനസ്സാ എന്തോ. അതേ സമയത്തുണ്ടല്ലോ, അതേസമയത്ത് നമ്മുടെ ശ്രീയല്ല, നമ്മുടെ ശ്രുതിയെ വിളിച്ചിട്ട് നമ്മുടെ ചന്ദ്രമതി ഫുഡ് കഴിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മ ഇത്തിരി കഴിഞ്ഞിട്ട് മതി എന്ന് പറയുമ്പോൾ പറയണം, അത് പറ്റില്ല, അമ്മയുടെ പൊന്നല്ലേ, ഇപ്പോൾ വയറ് നിറച്ച ആഹാരം കഴിക്കണം, വിവാഹമൊക്കെ ആവാറായതാണ്, എൻ്റെ മുത്തല്ലേ, വന്ന് ഇരിക്കും മോനെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്ന സമയത്തിന് നമ്മുടെ രവിയോട് പറയുകയാണ്. രവി അവിടെ ടേബിളിൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. രവിയോട് ചന്ദ്രമതി പറയണം, ആ രവിയേട്ടാ, രവിയേട്ടനും കൂടി ഭക്ഷണം കഴിക്ക്, എപ്പോഴായാലും കഴിക്കാനുള്ളതാണല്ലോ എന്ന് പറയണം. അപ്പോൾ രവീന്ദ്രൻ പറയണം, എനിക്കിപ്പോൾ വേണ്ട ചന്ദ്രയെ, കുറച്ച് കഴിയട്ടെ. ആ അങ്ങനെ കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ തന്നെ താൻ എടുത്ത് കഴിക്കേണ്ടി വരും. ഞാൻ പോയി കിടന്നാൽ പിന്നെ രവിയേട്ടൻ എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്നെടുത്ത് തരില്ല, അത് ഉറപ്പാ എന്നിങ്ങനെ പറയണം. അപ്പോൾ രവീന്ദ്രൻ പറയുവാണ്, അല്ലെങ്കിൽ തന്നെ നീ എപ്പോഴാണ് എനിക്ക് ഭക്ഷണം എടുത്ത് തരുന്നത്, എപ്പോഴും ഞാൻ തന്നെയാണല്ലോ എടുത്ത് കഴിക്കുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഓട്ടോ വന്ന് നിൽക്കുകയാണ് മുറ്റത്ത്. നമ്മുടെ സച്ചിയെ ഇങ്ങനെ താങ്ങി പിടിച്ച് നമ്മുടെ രേവതിയും ശ്രീയും കൂടി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ഓടി ചെല്ലുകയാണ് നമ്മുടെ രവീന്ദ്രൻ, ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട് പറയുകയാണ്, അയ്യോ എന്താ മോനെ, എന്താ പറ്റിയത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയണേ, ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് പറയണം. അങ്ങനെ സച്ചിയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുകയാണ്. ആ രേവതി വെള്ളം ഒഴിച്ച് സച്ചിക്ക് കുടിക്കാനായിട്ട് ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് സച്ചിയും രേവതിയും ചേർന്ന് നടന്ന കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്, എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ രവീന്ദ്രന് സങ്കടമാവുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, എന്തിനാ മോനെ നീ പാഞ്ഞു പറിച്ചിങ്ങ് വന്നത്? കേട്ട പാതി കേൾക്കാത്ത പാതി ഓടി വരേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കാര്യം എന്നെ അറിയിക്കാതിരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രേവതി ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രവീന്ദ്രൻ പറയണത്, നിങ്ങൾ എന്നെ അറിയിക്കേണ്ടതായിരുന്നു. നിങ്ങൾ എന്നെ അറിയിക്കാതെ അവിവേകം കാണിച്ചതിൻ്റെ ഫലമല്ലേ ഇങ്ങനെ പോലീസിൻ്റെ കയ്യിൽ നിന്ന് തല്ലൊക്കെ മേടിക്കേണ്ടി വന്നത്. എന്നെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിത് ഉയർന്ന തലത്തിൽ എനിക്ക് ഒരുപാട് ആളുകളുമായിട്ട് പിടിപാടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും ഈ വിഷയം അങ്ങ് സോൾവ് ആക്കിയേനെ. എന്തിനാ സച്ചി നീ ഇങ്ങനെ ചെയ്തത്? ഒന്നുമില്ലേലും നിങ്ങളുടെ ശാന്തി മുഹൂർത്തം ഇന്നലെ ഡേറ്റ് നിശ്ചയിച്ചതല്ലായിരുന്നോ? എത്ര തവണ ഡേറ്റ് എടുത്തതാണ് ശാന്തി മുഹൂർത്തത്തിൻ്റെ? നിനക്കതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നാൽ പോരായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഉടനെ ചന്ദ്രമതി, ആഹാ, അപ്പോൾ ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലേ ഇതുവരെ? അപ്പോൾ ഇവർ തമ്മിൽ ഇത്ര നാളായിട്ടും ഒന്നും നടന്നിട്ടില്ലേ എന്നിങ്ങനെ ചന്ദ്രമതി മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിചാരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്, ഓ അല്ലെങ്കിൽ തന്നെ ഇവൻ എന്നാ അടിയും വഴക്കും ഇല്ലാതിരിക്കുന്നത്, ഇവൻ്റെ കയ്യിരിപ്പിനാ ഇവന് തല്ല് കിട്ടുന്നത്, കിട്ടുന്നെങ്കിൽ ആവശ്യം തന്നെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രേവതിക്ക് ഒട്ടും പിടിക്കുന്നില്ല, ദേവുവിനാണെങ്കിൽ അത്ര പോലും പിടിക്കുന്നില്ല. അപ്പം തന്നെ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, മോനെ ഇനിയിപ്പോൾ നിൻ്റെ വണ്ടി ഇറക്കാനായിട്ട് എന്താ ചെയ്യുക? അപ്പോൾ ഉടനെ സച്ചി പറയണ, അച്ഛാ ഇപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ന് രാത്രി 1 ലക്ഷം രൂപ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ വണ്ടി കിട്ടും, അല്ലെങ്കിൽ നാളെ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ കേസും വഴക്കുമായിട്ട് പോയി കഴിഞ്ഞാൽ വർഷങ്ങളെടുക്കും. അപ്പോൾ എൻ്റെ വണ്ടി കിട്ടുന്ന സമയത്തിന് നശിച്ച് തുരുമ്പെടുത്ത് ഒന്നിനും ഉപയോഗിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി പോകും അച്ഛാ. എനിക്കതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യ. എൻ്റെ വണ്ടി എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യ. എനിക്ക് എങ്ങനെയായാലും എനിക്ക് പൈസ വേണം, എനിക്ക് ഇന്ന് തന്നെ എൻ്റെ വണ്ടി എടുക്കണം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയണം, മോനെ ഇന്നിപ്പോൾ ഈ നിൽക്കുന്ന നിപ്പിൽ പൈസയ്ക്ക് നമ്മൾ എന്താടാ ചെയ്യുന്നത്? അത് കുഴപ്പമില്ല അച്ഛാ, എൻ്റെ ബൈക്കിൻ്റെ RC ബുക്കുണ്ട്, അതൊക്കെ കൊണ്ടുവന്ന് പണയപ്പെടുത്തിയാൽ കുറച്ച് പൈസ കിട്ടും, പിന്നെ കുറച്ച് പൈസ കടമായിട്ടും ചോദിച്ച് മേടിക്കാം എന്നിങ്ങനെ പറയുകയാണ്, പലിശയ്ക്കെടുക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ഏയ് എന്തായാലും ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തായാലും ഇനിയിപ്പോൾ ആരെയും മുമ്പിൽ കൈ നീട്ടാനും ഇരക്കാനും ഒന്നും നിൽക്കണ്ട. ചന്ദ്രേ നീ ഒരു കാര്യം ചെയ്, സുധീര വിവാഹത്തിന് വേണ്ടിയിട്ട് അമ്മ തന്ന കുറച്ച് പൈസ നിൻ്റെ കയ്യിലുണ്ടല്ലോ, അതിൽ നിന്ന് 1 ലക്ഷം രൂപ ഇങ്ങനെ ഇട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സുധി പറയണം, അച്ഛാ ഇപ്പോൾ അതിൻ്റെ ആവശ്യം എന്താണ്? വണ്ടി ഇപ്പോൾ ഉടനെ എടുത്തിട്ട് എന്ത് നേടാനാണ്? കേസും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടിയാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ് സുധി. അത് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരികയാണ്. സച്ചി ചോദിക്കണം, മിണ്ടായിരിടാ, നിന്നോട് ആരാടാ അഭിപ്രായം ചോദിച്ചാൽ? ദേ നീ എന്തെങ്കിലും ഒരക്ഷരം വാ തുറന്ന് മിണ്ടിയാലുണ്ടല്ലോ അടിച്ച് നിൻ്റെ അണപ്പല്ല് ഞാൻ പൊട്ടിക്കും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി സംസാരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതിയാണ് പറയുന്നത്. ചന്ദ്രമതി പറയുകയാണ്, അങ്ങനെ ഇപ്പം എനിക്കേ ഞാൻ കഷ്ടപ്പെട്ട് കിട്ടിയ എൻ്റെ പൈസ ഞാനിപ്പോൾ തരുന്നില്ല. എൻ്റെ പൊന്നു മോൻ്റെ കല്യാണം നടത്താൻ വെച്ചിരിക്കുന്ന പൈസ എടുത്തേ അങ്ങനെ ഒരു ചട്ടമ്പികൾക്കും വേണ്ടിയിട്ട് തൊലയ്ക്കാനായിട്ട് ഞാൻ വിട്ടു തരത്തില്ല എന്ന് തന്നെ പറയുകയാണ്. അതിനുശേഷം പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ മോൻ എന്നാ അടിയും വഴക്കും ഉണ്ടാക്കാതിരിക്കുന്നത്? അവൻ ജനിച്ചപ്പോൾ തൊട്ടേ അവൻ്റെ സ്വഭാവം ഇതാണല്ലോ. എന്തായാലും എൻ്റെ മോൻ്റെ കല്യാണത്തിന് വെച്ചിരിക്കുന്ന പൈസ കണ്ടിട്ട് ആരും മഞ്ഞു കൊള്ളണ്ട എന്ന് പറയണം. അത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി ചോദിക്കണം, അല്ല നിങ്ങൾ ഇത്ര ഇതായിട്ട് പറയാൻ എൻ്റെ അച്ഛമ്മ തന്ന പൈസ തന്നെയാണല്ലോ അത്, എൻ്റെ അച്ഛമ്മയുടെ പൈസയ്ക്ക് എനിക്ക് അവകാശപ്പെട്ടത് തന്നെയാണ് എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയണം, ഹോ നിൻ്റെ അച്ഛമ്മ എനിക്കങ്ങനെ ചുമ്മാതെ എടുത്ത് തന്നതൊന്നും അല്ലല്ലോ, 2 ദിവസം ഞാൻ ആ വീട്ടിൽ കിടന്ന് മാടിനെ പോലെ പണി ചെയ്ത് മേടിച്ച പൈസയാണത്. അതുമാത്രമല്ല എന്തൊക്കെയാ ആ തള്ള എന്നെ കൊണ്ട് ചെയ്യിച്ചത്, ചാണകം വരെ എൻ്റെ കൈ കൊണ്ട് ഞാൻ കലക്കിയെടുത്തു, അറിയാമോ? അത്രയ്ക്ക് എന്നെ ദ്രോഹിച്ചു ആ 2 ദിവസം. അതിന് കിട്ടിയ പ്രതിഫലം ഇപ്പം ഞാൻ ആർക്കും വിട്ടു തരില്ല എന്ന് തന്നെ ചന്ദ്രമതി പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയണം, അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്, നീ മര്യാദയ്ക്ക് ആ പൈസ എടുത്തുകൊണ്ട് വന്ന് ഇവന് കൊടുക്ക് എന്ന് പറയുകയാണ്. ചന്ദ്രമതി അമ്പിലും വില്ലിലും അടുക്കില്ല. ചന്ദ്രമതി പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും രവിയേട്ടാ ഞാൻ ആ പൈസ തരില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ ഒരു രക്ഷയില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, വേണ്ട, പറ്റില്ല, പൈസ ഇപ്പം തന്നെ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ സച്ചി പറയണം, വേണ്ടച്ചാ, ഇവരുടെ അടുത്ത് പൈസയും വേണ്ട ഒന്നും വേണ്ട, ഞാൻ ഇവരെ നിന്നൊക്കെ പൈസ മേടിക്കുന്നതിനേക്കാളുമേ ഞാൻ എൻ്റെ വണ്ടിയുടെ RC ബുക്കും കൊണ്ടുവന്ന് പണയപ്പെടുത്തി ഞാൻ പലിശയ്ക്കും പൈസ എടുത്ത് ഞാൻ ഈ രാത്രി തന്നെ കൊണ്ടു കൊടുത്ത് എൻ്റെ വണ്ടി ഞാൻ ഒഴിച്ചെടുത്തോളാം, അതിനൊന്നും ഇവരുടെ ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ നോക്കിയിട്ട് പറയണം, അത് പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കും, ഒരുത്തിയെ എന്ന് ഈ വീട്ടിൽ കെട്ടിയെടുത്തോ അന്ന് തൊട്ട് തുടങ്ങിയതാ ഈ വീട്ടിൻ്റെ നാശം. ഇവൾ വലത് കാല് വച്ച് കയറി അന്ന് തൊട്ട് പിന്നെ കോണം പിടിച്ചിട്ടില്ല, ഈ എല്ലാം വന്നു കയറി ഇവളുടെ എറണം കേടാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രേവതിയെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. പക്ഷേ ദേവു ഉണ്ട് ഇളവുകയാണ്. ദേവു പറയണം, ഒരക്ഷരം നിങ്ങൾ എൻ്റെ ചേച്ചിയെ പറ്റി മിണ്ടിപ്പോകരുതെന്ന് പറയുകയാണ്. അത്ര ആളുകൾ നിൽക്കുന്നതൊന്നും നമ്മുടെ ദേവുവിന് പ്രശ്നമല്ല. ദേവു പറയണം, ഒരക്ഷരം മിണ്ടിപ്പോകരുത്, എൻ്റെ ചേച്ചി നിങ്ങൾ എന്ത് ചെയ്തു എന്നായി പറയുന്നത്, വന്ന സമയം തൊട്ട് തുടങ്ങിയതാണല്ലോ ചേച്ചിയെ കുറ്റം പറയുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയണം, മോളെ ദേവു മിണ്ടാതിരി, നീ ഇനി ഒരക്ഷരം പറയണ്ട, നീ എന്തെങ്കിലും പറയട്ടെ എന്നിങ്ങനെ പറയണേ രേവതി. അപ്പോൾ പറയണേ, ഇല്ല ചേച്ചി അങ്ങനെ മിണ്ടാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ ചന്ദ്രമതി പറയണം, നിർത്തടി, എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് സംസാരിക്കാറായോ നീ? നീ കൊള്ളാലോ, നീർക്കോലിയുടെ കണക്കിരുന്നിട്ട് നീ എൻ്റെ നേർക്ക് വായെടുത്ത് സംസാരിക്കുന്നു, ഒരക്ഷരം മിണ്ടിപ്പോരുത്. നിന്നെ ഇവിടെ ഈ വീട്ടിലേക്ക് ആരാടി വിളിച്ചത്? ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിട്ട് ഇങ്ങോട്ട് സംസാരിക്കാൻ വരുന്നു എൻ്റെ നേർക്ക് നേരെ നിന്ന് എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ ചന്ദ്രമതിയെ അങ്ങനെ രവീന്ദ്രൻ പറയണേ, നിർത്ത് ചന്ദ്രേ, ഇനി ഒരക്ഷരം പറയരുത്, വീട്ടിൽ വരുന്നവരടുത്ത് ഇങ്ങനെയാണോ നീ സംസാരിക്കാൻ പഠിച്ചു വെച്ചിരിക്കുന്നത്? ആഹാ, എന്നാലേ അവളടുത്ത് വായും പൂട്ടി മിണ്ടാതിരിക്കാൻ പറയുക എന്നിങ്ങനെ പറയണ. അത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയണേ, എന്തൊക്കെയായാലും ശരി തന്നെ, സുധീര കല്യാണത്തിന് ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, ഇപ്പം സച്ചിയുടെ ആവശ്യമാണ് നടക്കേണ്ടത്, ഇതാണിപ്പം അത്യാവശ്യം, നീ പോയി ആ പൈസ എടുത്തോണ്ട് വാ എന്ന് പറയണേ. അപ്പോൾ ചന്ദ്രമതി പറയണേ, ഇല്ല ഞാൻ ആ പൈസ തരില്ല എന്നിങ്ങനെ പറയണേ. പോയിട്ട് വരാനാണ് ചന്ദ്രയെ പറയുന്നത്. രവീന്ദ്രന് ശരിക്കും ദേഷ്യം വരികയാണ്, വിറക്കിയാണ് രവീന്ദ്രൻ.
അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എണീക്കടി എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ചന്ദ്രമതി അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ് രവീന്ദ്രനെ. അപ്പോൾ രവീന്ദ്രൻ പറയും, എണീക്കടി എവിടുന്ന് എന്ന് പറയണം. അപ്പോൾ ഉടനെ എണീക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. മര്യാദയ്ക്ക് പോയി കെട്ടിപ്പൂഴ്ത്തി വെച്ചിരിക്കുന്ന പൈസ എടുത്തോണ്ട് വാടി. ആ പൈസ നിൻ്റെ അച്ഛൻ സമ്പാദിച്ചതല്ല, എൻ്റെ അമ്മ കഷ്ടപ്പെട്ട പൈസയാണ്. അതിന് അവകാശി ഞാനാണ്, അല്ലാതെ നീയല്ല. എൻ്റെ അമ്മയുടെ നല്ല മനസ്സുകൊണ്ട് നീ ചോദിച്ചു, നിൻ്റെ കയ്യിൽ പൈസ തന്നു. അത് പൂർണ്ണമായിട്ടും നിൻ്റെ ഇഷ്ടത്തിന് ചിലവാക്കാമെന്ന് വിചാരിക്കേണ്ട, മര്യാദയ്ക്ക് പോയി പൈസ എടുത്തോണ്ട് വാടി എന്ന് പറയുന്നത്. നമ്മുടെ ചന്ദ്രമതി അന്തം വിട്ട് ചമ്മി നാറി നാണം കെട്ട് പോവുകയാണ്. പോയി പൈസ എടുത്തോണ്ട് വരികയാണ്. പൈസ എടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് രവി പറയണം, മര്യാദയ്ക്ക് ആ പൈസ രേവതിയുടെ കയ്യിൽ കൊടുക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മുടെ രേവതിയുടെ കയ്യിൽ കൊണ്ടുവന്ന് പൈസ വെച്ച് കൊടുക്കുകയാണ് ചന്ദ്രമതി. പൈസ വെച്ച് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ രേവതി ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയും ചെയ്യുന്നുണ്ട്. രേവതി ഒന്നും മിണ്ടാണ്ട് പൈസ വാങ്ങിക്കുകയാണ്. അതിനുശേഷം രവീന്ദ്രൻ പറയുകയാണ്, ആ മക്കളെ നിങ്ങൾ പോയി ഇപ്പം തന്നെ കൊണ്ടുപോയി പൈസ ആർക്കെന്ന് വെച്ചാൽ കൊടുത്തിട്ട് വണ്ടി ഒഴിഞ്ഞെടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. അങ്ങനെ അവർ പോവുകയാണ്. അപ്പോൾ അതേ സമയത്തുണ്ടല്ലോ ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്, രാത്രിയിലാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒഴിഞ്ഞ പ്രദേശത്ത് നമ്മുടെ ഈ പറയുന്ന SIയും ഒരു പോലീസുകാരൻ നിൽപ്പുണ്ട്. SI പറയുകയാണ്, അപ്പോൾ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന SI അങ്ങ് മാറുകയാണ്. അപ്പോൾ പോലീസുകാരനാണ് അവിടെ നിൽക്കുന്നത്. സത്യത്തിൽ ആ SI ആണ് നമ്മുടെ സച്ചിയെ തല്ലി ചതച്ചതൊക്കെ. അങ്ങനെ പോലീസുകാരൻ അവിടെ നിൽക്കുകയാണ്. നമ്മുടെ സച്ചിയും രേവതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പൈസ നമ്മുടെ പോലീസുകാരന് കൈമാറുകയാണ്. അതിനുശേഷം പറയാണ്, സാർ പൈസ മുഴുവൻ ഉണ്ടാകുന്നൊന്ന് എണ്ണി നോക്ക്, എന്നിട്ട് കൊണ്ടുപോ, പിന്നീട് പൈസ കുറവുണ്ടെന്നൊന്നും പറയല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയണ, ആ ഇല്ല, നീ എന്തായാലും കൊണ്ടുവന്നത് മുഴുവൻ കാണുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് പൈസ എണ്ണാനൊന്നും നിൽക്കുന്നില്ല. സാർ എൻ്റെ വണ്ടിയുടെ കീ ഇങ്ങ് താ. കീ തരാത്തത് എന്താ? എടാ നീ ഒന്ന് സമാധാനപ്പെടു, നിൻ്റെ വണ്ടിയുടെ കീ അങ്ങ് തന്നേക്കാം എന്ന് പറയുകയാണ്. എന്നിട്ട് വണ്ടിയുടെ കീ എടുത്ത് സച്ചി കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി ആ കീ വാങ്ങിച്ചിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അതിൽ നോക്കി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് കുറേ പറയാനുണ്ടായിരുന്നു, കുറച്ച് വലിയൊരു എപ്പിസോഡായിരുന്നു. അരമണിക്കൂർ സാധാരണ എന്നത്തെ സമയത്തിനാമച്ച് തീർന്നെങ്കിലും പറയാൻ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ നീണ്ടുപോയത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ നല്ലൊരു അതിമനോഹരമായ ഒരു റിവ്യൂ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.